തോമാപുരം ദിശാദർശൻ ഹെൽപ്പ് ഡെസ്ക് kerala സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷന്റെ സഹകരണത്തോടെ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
തോമാപുരം ദിശാദർശൻ ഹെൽപ്പ് ഡെസ്ക് kerala സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷന്റെ സഹകരണത്തോടെ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഉദ്ഘാടന യോഗത്തിൽ സിവിക്കുട്ടി വർഗീസ് സ്വാഗതം പറഞ്ഞു. ഫാദർ ജോസഫ് റാത്തപ്പള്ളി അധ്യക്ഷത വഹിച്ചു. തോമാപുരം സെന്റ് തോമസ് ഫൊറോന ദേവാലയ വികാരി റവറന്റ് ഡോക്ടർ മാണി മേൽവട്ടം ബോധവൽക്കരണ ക്ലാസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആയിട്ട് മറ്റുള്ളവരെ സംവദിക്കാനും സംസാരിക്കാനും അറിയാവുന്ന, സഭയോട് കൂറും വ്യക്തി താല്പര്യങ്ങളും ഇല്ലാത്ത ഒരു ഹെൽപ്പ് ഡെസ്ക് ഇടവകളിൽ രൂപീകരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതില്ലെങ്കിൽ ഈ ഫൊറോനാതല ഹെൽപ്പ് ഡെസ്ക് വിജയിക്കുകയില്ലെന്ന്.
KSMDFC deputy manager PJ Lini ക്ലാസിന് നേതൃത്വം നൽകി.
കിട്ടുന്നു, അല്ലെങ്കിൽ എന്തൊക്കെ അപേക്ഷകളാണ് എടുക്കേണ്ടത്, എല്ലാ കാര്യങ്ങളും മൈനോറിറ്റി സെല്ലിൽ നിങ്ങളുടെ കളക്ടറേറ്റ് ഓഫീസിൽ ചെന്നാൽ നിങ്ങൾ ശതമാനത്തിന്റെ വ്യത്യാസം ഇൻക്രീസ് ചെയ്യുന്നുണ്ട്, 8% ആവുന്നുണ്ട്. അതും 8% പലിശയാണ്. ഇനി നമുക്കൊരു വീട് പണിയാണെങ്കിൽ, ഒരു ഭവന നിർമ്മാണമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് 7 വർഷത്തേക്കായിട്ട് ലോൺ കൊടുക്കുന്നുണ്ട്. ഈ 20 ലക്ഷത്തിനെ ആ കോഴ്സിന്റെ ഡ്യൂറേഷൻ വെച്ച് ഡിവൈഡ് ചെയ്യും. എന്നിട്ട് കിട്ടുന്ന ആ ഒരു എമൗണ്ട് ആയിരിക്കും ഓരോ വർഷവും നിങ്ങൾക്ക് തരുന്നത്. നമ്മളുടെ സോഫ്റ്റ്വെയർ ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറെ കാര്യങ്ങളെല്ലാം സോഫ്റ്റ്വെയറിലൂടെയായി. ഇനി നിങ്ങൾക്ക് ഓൺലൈൻ വഴി തന്നെ ട്രീറ്റ്മെന്റിന്റെ പേപ്പേഴ്സ് എല്ലാം മാക്സിമം നിങ്ങളുടെ കയ്യിലുള്ള പേപ്പേഴ്സ് എല്ലാം ഇതിന്റെ കൂടെ വെക്കണം. ഇത് കൂടാതെ ഡോക്ടേഴ്സ് സർട്ടിഫിക്കറ്റ് ഉണ്ടാവും. ഇയാള് എന്ത് അസുഖത്തിനാണ് ഡയഗ്നോസ് ചെയ്യുന്നത്, ആ പേപ്പർ ഇതിന്റെ കൂടെ വെക്കുക. ഇതെല്ലാം വെച്ചിട്ടാണ് നമുക്ക് തരേണ്ടത്. 5 ലക്ഷം രൂപ വരെയാണ് മാക്സിമം നമ്മൾ തരുന്നത്. അത് വെച്ചിട്ട് പിന്നെ ഇതിന്റെ തിരിച്ചടവ് നോക്കണം. 10 ലക്ഷം രൂപ നിങ്ങളിലേക്ക് വന്ന 7 വർഷം കൊണ്ട് തിരിച്ചടയ്ക്കേണ്ട ലോണാണ്. ഏകദേശം 15,000 രൂപയിൽ താഴെയായിരിക്കും അതിന്റെ EMI നമുക്ക് വരുന്നത്. അപ്പൊ നമ്മളുടെ ഒരു ഫിനാൻഷ്യൽ കപ്പാസിറ്റി, നമുക്ക് തിരിച്ചടയ്ക്കാനുള്ള ശേഷി ഉണ്ടോ എന്ന് നോക്കിയിട്ടും കൂടെ വേണം. അപ്പൊ ഒരു 10 ലക്ഷം രൂപയൊക്കെയാണ് നമ്മൾ വീട് പണിക്ക് വേണ്ടി. ഇതാണ് മൈനോറിറ്റി കമ്മീഷൻ രൂപീകരിക്കപ്പെട്ടത്. അപ്പൊ നമുക്ക് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് എന്ത് പരാതി ഉണ്ടെങ്കിലും അതുപോലെ എന്ത് തർക്കങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് അതൊക്കെ പരിഹരിക്കാനുള്ള ഒരു സിവിൽ കോടതിയായിട്ടാണ് ഈ ന്യൂനപക്ഷ കമ്മീഷൻ പ്രവർത്തിക്കുന്നത്.
എല്ലാ ശനിയാഴ്ചയും ചിറ്റാരിക്കൽ കുരിശുപള്ളിക്ക് സമീപത്തുള്ള ശാന്തോം ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന ദിശാദർശൻ കാത്തലിക് ഹെൽപ്പ് ഡെസ്കിൽ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാവിധ പദ്ധതികളും അവയുടെ സേവനങ്ങളും ലഭ്യമാണെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഫാദർ ജോജി ചക്കനാനിക്കൽ, രാജു മാത്യു പാഴൂർ എന്നിവർ പ്രസംഗിച്ചു. നിരവധി ആളുകൾ ക്ലാസിൽ പങ്കെടുത്തു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.